കുഞ്ഞു കരച്ചില് നോക്കുമ്പോ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. അയ്യോ, പപ്പൂസായിട്ട് ഭയങ്കര കട്ടക്കലിപ്പ്.
മെഹബൂബ തെരി മെഹബൂബ തെരി മെഹബൂബ.
ദേ അത് കണ്ടിട്ട് ഇവിടെ ഒരുത്തന്റെ റിയാക്ഷൻ നോക്കി. ബാലൻസ് ചെയ്ത് വെച്ചേക്കണ സാധനമാണ് അതന്നെ മാന്തി പറിച്ചെടുക്കുന്നു. തലമണ്ടയിലേക്ക് ഈരൂടെ ഇറക്കാ. ഐഷക്കുട്ടി സേക്കുട്ടി പാഞ്ഞു വരണ്ടേ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ മിയോക്കുട്ടിക്ക് കുഞ്ഞാവുണ്ടായിരിക്കാണ്. ദേ ഇവനും വന്നേക്കണ്. ഇത് ഇവൻ ഇവനെ പിടിച്ചു. അവിടെ ചിക്കൻ വെച്ചിട്ടുണ്ട്, അവർക്ക് കൊടുത്താണ്. അപ്പൂസിനും മണിക്കുട്ടിക്കും കൊടുത്താണ്.
അയ്യോ,
ആ ഒരെണ്ണുള്ളൂ, കേറ്. മിയോക്കുട്ടീനെ എന്നെ അകത്തേക്ക് ആക്കണം. അല്ല എന്ത് ചെയ്യും, പപ്പൂസാണെങ്കിൽ കേറ്റു ആവോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുഞ്ഞാവിനെ കാണിച്ചു തരാ.
നീ അവനെ പോലെ തന്നെ ഇരിക്കണ്ടല്ല.
ആ മിയക്കുട്ടിയുടെ കുഞ്ഞാവിനെ കണ്ടാ? മിയക്കുട്ടി രാവിലെ ഈ പറഞ്ഞോണ്ടല്ലോ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് എന്താണ് പ്രസവിച്ചിട്ടില്ലല്ലോ, അപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും, നാളെ രാവിലെ ആവുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇവളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നതും ഇവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതേ ഇപ്പൊ ഞാൻ ചിക്കന് ക്യാരറ്റും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഇട്ട് അടിച്ചതാണ്. അത് അത് കൊടുക്കാൻ വേണ്ടി വന്നു നോക്കിയപ്പോ ഒരു കുഞ്ഞു കരച്ചില് നോക്കുമ്പോ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞുള്ളൂ, ഇനി ആളുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇവളൊന്ന് ഷിഫ്റ്റ് ചെയ്യണം, ഇവരുടെ ഒപ്പം തന്നെയുള്ള കിടക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ദേഷ്യം കാര്യങ്ങളും മിയക്കുട്ടിക്ക് ഉണ്ട്. ഞാൻ ഓർത്തത് ഇനി കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞത്. വിദ്യ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത് ആറാം തീയതി ഏഴാം തീയതി ആവുമ്പത്തേക്കും ആ കുഞ്ഞുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ദിവസമായ കാരണം തന്നെ ഉണ്ടാവില്ല എന്നാട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മുടെ മിയക്കുട്ടി എന്നെ കാലേ കിടന്ന് ചുറ്റാണ് കേട്ടോ.
ടെഡിനെ പേടിച്ചിരിക്കണേണ്ടാ.
ടെഡിക്കൂട്ടം പേടിച്ചു പോയി, കുഞ്ഞാവിനൊക്കെ കണ്ട് പേടിച്ചു. അവിടെ നമ്മുടെ സ്കൂബിക്കുട്ടിയും റൂബിക്കുട്ടി അവരെ ഫുഡൊക്കെ കഴിച്ചു.
ടെഡി, അയ്യോ മോണ്ടോക്ക്
മിയക്കുട്ടി കഴിക്കുന്നില്ല കേട്ടോ. ഇവൾക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ഇവള് കൊടുത്തിട്ട് കഴിച്ചില്ല. ചിക്കൻ എടുത്ത് മാറ്റി വെക്കാൻ മറന്നുപോയി. വിധി ചേച്ചി ചിക്കനായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഞാനാണ് ഇവിടെ ഗ്രേവി ആയിട്ടാണ് അടിച്ച് കൊടുക്കുന്നത്.
നല്ല പുറകുണ്ടായിരുന്നേ
അവിടെ ഇനി നമുക്ക് ഇവളെ അകത്തേക്ക് മാറ്റണം, റൂമിലേക്ക് മാറ്റണം.
ചോര.
ഒരാളുള്ളൂ കേട്ടാ, മിയക്കുട്ടീനെ പോലെ തന്നെ ഇരിക്കണേന്ന് തോന്നുന്നു. നീ നമ്മുടെ മണിക്കുട്ടന്റെ കുഞ്ഞല്ലാന്ന് ആരും പറയില്ല, മണിക്കുട്ടനെയൊക്കെ പോലെ ഇരിക്കല്ലേ.
പിന്നെ ബണ്ണിക്കുട്ടന്റെ പോലെ വരയുണ്ട്, മിയോക്ക് വരയില്ല.
ആ
ആഹാ,
മിയക്കുട്ടി കട്ടക്കലിപ്പിലാണ്. സംഭവം എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് കാഴ്ചക്കാരെ കണ്ടിട്ടാണ്ടാ.
ഒരു ട്രേ എടുത്തുണ്ടോ അല്ലേ?
ദേ അമ്മായിയമ്മ വരുന്നുണ്ട്.
പപ്പൂസ് നോക്കിയേ, അമ്പൂതി പപ്പൂസ് നോക്കിയാണ് കേട്ടാ. കുഞ്ഞിന്റെ കരച്ചിലേട്ടപ്പേ അവളുടെ കുഞ്ഞാന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു പറഞ്ഞത്.
അമ്മായിയമ്മ,
അവൾ ഇറങ്ങി പോയിട്ടുണ്ട്.
അമ്മായിയമ്മേ, അമ്മായിയമ്മേ.
അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം ഇവിടുന്ന്. ആ ഇവളുടെ കയ്യിൽ നിന്ന് കടി കിട്ടുമോന്നാണ് കേട്ടോ എനിക്ക് പേടിയും. കാരണം ഇവരെയൊക്കെ കണ്ടിട്ട് ആകെ അഗ്രസീവായിരിക്കണം. കുഞ്ഞിനെയൊക്കെ എടുത്ത് കഴിയുമ്പോ ഇവള് വയലന്റ് ആവോന്ന് അറിയത്തില്ല.
ഉമ്മി, ഇത് നമ്മുടെ കട്ടിലിന്റെ അടി വെച്ചു കൊടുക്കുക ഈ സാധനം.
ഉം നമുക്ക് ബോക്സ് ഒക്കെ റെഡിയാക്കാം.
ഉമ്മി, ഈ സാധനം വെച്ചെടുത്താ മതി.
അയ്യാടാ നല്ല രസമുണ്ടല്ലേ കുഞ്ഞിനെ കാണാൻ.
ബബിൾ
നമ്മുടെ പണിക്കുട്ടനെ കുഞ്ഞാന്ന് തന്നെ പറയുള്ളൂ കേട്ടാ, അല്ലേ?
ബണ്ണിക്കുട്ടന് ജനിച്ചപ്പോ ഇത്രക്കൊന്നും കരു കുറഞ്ഞു.
പണിക്കുട്ടൻ ഇതിലും കൂടുതൽ കരിമാക്കാനായിരുന്നു.
ആ,
ഇത് ചിലപ്പോ ഇവളുടെ കളറായിരിക്കുള്ളൂ.
ഇവളുടെ കളറും പിന്നെ ബണ്ണിന്റെ വരയും.
നമ്മുടെ മിയോ പെണ്ണിന്റെ. അയ്യോ, ഞാൻ ഇവളുടെ വയറിൽ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടാ കുഞ്ഞുണ്ടോന്ന്. അപ്പൊ എത്രയും ദിവസം ഒരു അനക്കം പോലും കിട്ടിയില്ല. അവിടെ ഒരാളുണ്ടല്ലോ പാല് കുടിക്കാനുള്ള പരിശ്രമത്തിലാണ്. ഇത്രയും ദിവസം പാലൊക്കെ ഒന്ന് കെട്ടി കിടക്കണ കണ്ടപ്പോ ഞാൻ ഓർത്ത് ഇനി കുടിക്കാൻ ആരും വരില്ലാന്ന്. നാളെ എടുത്ത് പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയനേട്ടാ. രാവിലെ എങ്ങനെയെങ്കിലും ആയിട്ടും, ഇന്ന് ഞായറാഴ്ച ആയിരുന്നല്ലോ, അപ്പൊ നാളെ എങ്ങനെയെങ്കിലും ഒന്ന് രാവിലെ ആക്കിയിട്ട് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. സ്കാൻ ചെയ്യണമെങ്കിൽ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് സ്കാനൊക്കെ ചെയ്യാന്ന് വിചാരിച്ചാണ്. കുറച്ച് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞ് വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് ഇൻഫെക്ഷൻ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലവർക്കൊക്കെ ഒരുപാട് മോശം അനുഭവം ഉണ്ടായിരുന്നു. അതായത് യൂട്രസ് ഒക്കെ എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേക്കെ പോലെ വരുമോന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്. അയ്യോ പപ്പൂസായിട്ട് ഭയങ്കര കട്ടക്കലിപ്പ്. എടി എടി ദേഷ്യം പിടിപ്പിക്കില്ലേ?
കണ്ടോ? അച്ചോ, എന്റെ പാവമിയോ.
കുഞ്ഞിന്റെ കരച്ചിലിട്ടിട്ട് പപ്പൂസ് വന്നേക്കാണ്. പപ്പൂസാണി കട്ട കലിപ്പിലാണ് കേട്ടാ. ഇതെന്താവോന്ന് എനിക്കറിയത്തില്ല. മിയക്കുട്ടി, മീ ബോക്സ് ഒക്കെ എടുത്തിട്ട് പറ്റേ? ടെഡിക്കുട്ട, അടുത്ത പാവകളൊക്കെ വന്നല്ല. ടെഡിക്കുട്ടന്റെ കുഞ്ഞനിയനൊക്കെ വന്നല്ല. കുഞ്ഞനിയനാണോ കുഞ്ഞനിയത്തിയാണോ? അല്ലേ ടെഡിക്കുട്ട? ആള് ഭയങ്കര ഗൗരവത്തിലാ. ഒരെണ്ണത്തിന്റെ കോലം നോക്കി, ചിക്കൻ തിന്ന കോലമാണ് കേട്ടോ. അവളുടെ താടിക്കൊക്കെ നല്ല ഹെയർ ഉള്ളാരണം തന്നെ പാത്രത്തിൽ പോയിരുന്ന് തിന്നാൻ നേരത്ത് അടി മൊത്തം ചെയ്യും കേട്ടോ. മുക്കി വെച്ചിട്ടാണ് കഴിക്കുള്ളൂ. നമ്മ റൂബിക്കുട്ടിക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
റൂബിക്കുട്ടീന്റെ ഈ ഇടയായിട്ട് നല്ല രോഗം.
ഉം ഇപ്പൊ റൂബിക്കുട്ടീനെ ബ്രീഡ് ചെയ്യിപ്പിക്കായിരുന്നെങ്കിൽ ഇതേ ഇപ്പൊ അതേപോലെ പ്രസവിച്ച് കിടന്നേനായിരുന്നു കേട്ടോ റൂബിക്കുട്ടി. അയ്യോ റൂബിക്കുട്ടിയുടെ കാൽ എന്ത് പറ്റിയുണ്ടടി? റൂബിക്കുട്ടിക്ക് എന്താ പറ്റിയുണ്ട്?
എന്താ
റൂബിക്കുട്ടിയുടെ ആ അടിഭാഗത്ത് മുറിഞ്ഞിരിക്കുന്നു.
മുറിഞ്ഞിരിക്കണ?
അയ്യോ നോക്കട്ടെ കുഞ്ഞാ മോളെ. അയ്യോടാ അതിന്റെ അടിയിൽ എന്തോ പറ്റിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. കഷത്തിന്റെ അടിയിൽ പറ്റിയേക്കണ. മെഡിസിൻ ഇട്ട് കൊടുക്കണം.
ഓപ്പറേഷൻ കൂടി.
ഇങ്ങനെ ഇരിക്കുമ്പോ കാണില്ല.
പാല് കുടിക്കണ നോക്കിയേ.
പാല് കുടിക്കണ്.
എവിടെ പാല് വെച്ചണ? അയ്യോ ദേ അതിനെ തൂക്കിട്ട് എടീ.
അയ്യോ, എന്റെ പുള്ള പാല് കുടിക്കണേന്നോ? സോറിടാ പൊന്നെ എന്ന് പറഞ്ഞു.
സേക്കുട്ടി ഈ പെട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെട്ടി മിയോന് വേണ്ടി റെഡിയാക്കാട്ടോ. ഞങ്ങളിവിടെ കിടന്ന് ടി വി കാണായിരുന്നു. മിയോ കുട്ടി പ്രസവിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാം അവിടെ ഇട്ടിട്ട് പോന്നേക്കാണ് കേട്ടോ. സേക്കുട്ടിയാണെങ്കിൽ മിയോ കുട്ടിക്കുള്ള പെട്ടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് പപ്പൂസ് കിടന്നാണ്, അറിയത്തില്ല ഇതിൻ്റെ അകത്ത് കിടക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ അകത്ത് വേറെ തുണി, പപ്പൂസ് കിടന്ന തുണിയാണിത്.
നല്ല മണമുണ്ടോ?
ആ തുണിയൊക്കെ മാറ്റിയിട്ട് വേറെ തുണി ഇടണം.
ഭയങ്കര രോമുണ്ട് ഇതിനൊക്കെ.
ഒരു സ്മെല്ലുണ്ടാവും, സ്മെല്ലുള്ള കാരണം അവള് കിടക്കില്ല. നമുക്ക് പുതിയ തുണി എടുക്കാം.
പപ്പിന്റെ പിള്ളേർക്ക് മിക്കവാറും യൂസ് ചെയ്താലും സാറില്ല, അധികം കിടക്കൂല, കുർത്തം കിട്ടാണ് അങ്ങനെ.
പപ്പൂസിൻ്റെ പിള്ളേർ ഇപ്പൊ പെട്ടിയിലൊന്നും കിടക്കൂല കേട്ടോ, കുരുത്തക്കേടാണ്, ഓടി നടക്കലാണ്.
ഇപ്പത്തെ കിടക്ക
അതാരണം തന്നെ വേറെ പെട്ടിയുണ്ട്, എന്നാലും ഈ പെട്ടി കൊടുക്കാം. ഈ പെട്ടി അത്യാവശ്യം വലിയ പെട്ടി, ബാക്കിയൊക്കെ ഇതിലും ചെറിയ പെട്ടിയാണ്.
ഇതിനും വലിയതുണ്ട്, പക്ഷെ അതിന്റെ അടി ചരിഞ്ഞ് ചരിഞ്ഞ് പോവും അത്.
ആണല്ലേ?
ഉം.
നല്ല പെട്ടി ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം. ഇവന്മാരിപ്പോഴത്തെ താവളം ഇതാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് കളിയും ബഹളവും ഒക്കെ. ബാക്കി എന്തേടി?
ബാക്കിയുള്ളത് അറിഞ്ഞൂടല്ലോ. അതിന്റെ അടിയിലുണ്ടായിരുന്നു.
ആ അലമാരയുടെ അടിയിലുണ്ട്, അവിടുന്ന് ശബ്ദം കേൾക്കുന്നത്.
ദേ ഒന്ന് തേരിക്കണ്.
പപ്പൂസിന്റെ പിള്ളേർക്കാണെങ്കിൽ ഒന്നും രണ്ടും സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ തൽക്കാലത്തേക്ക് വെച്ചു കൊടുത്തേക്കണ കേട്ടോ. ഇന്നലെ രാത്രിയാവും തോന്നുന്നു കേട്ടോ. എന്താ പറയണത്, ഞാൻ ആ ചവിട്ടിയുമ്പോ വന്ന് ബാത്റൂമിൻ്റെ അവിടുത്തെ ചവിട്ടിയുമ്പോ വന്ന് നോക്കുമ്പം മൊത്തം ഉണ്ടല്ലോ നമ്പർ വണ്ണും ടൂ ഒക്കെ സാധിച്ചു വെച്ചേക്കണം. അപ്പം എനിക്ക് മനസ്സിലായി ഉമ്മാര് കാര്യം സാധിക്കാൻ തുടങ്ങിയെന്നും. അപ്പം ഞാൻ മണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രേ കാര്യങ്ങളൊക്കെ നാളെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ രാത്രി ആണ് ഈ പറഞ്ഞൊക്കെ ചേഞ്ച് ആക്കിയത്. പിന്നെ ഇന്നെന്ന് പറയുമ്പോൾ ഞായറാഴ്ച ആയത് കാരണം എവിടെയും പോക്കില്ലല്ലോ. അപ്പം ഇന്നത്തേക്ക് ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കുന്ന സംഭവം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ മുതൽ ട്രേ വെക്കണം. ട്രേ ജംഗ്ഷനിൽ പോകണം, കടയിൽ പോയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. അവിടെ രണ്ടും കൂടിയാണെങ്കിൽ ഭയങ്കര കളിയും ബഹളമുണ്ട്. ഇവിടെ ഉറക്കം കഴിഞ്ഞ് രണ്ടെണ്ണം ഇറങ്ങി വന്നിട്ടുണ്ട്. അലമാരയുടെ അടിയിലാണ്ടാ പോയി കിടക്കുന്നതും, അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ പോയി കിടക്കുന്നതും.
മുമ്പ് ബണ്ണിക്കുട്ടനൊക്കെ അവിടെയല്ലേ കിടന്നേച്ചാ.
ഇവിടെ കാര്യമായിട്ട് തന്നെ കളിയിലാണ് കേട്ടോ. പോരാട്ടത്തിൻ്റെ പെരുമഴയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ തുമ്പിക്കുട്ടിയാണ് അവിടെ കിടന്നിട്ട് കുത്തി ഞൊളച്ചുകൊണ്ടിരിക്കുന്നത്. ശേ, തുമ്പിക്കുട്ടി അല്ലല്ലോ, എന്താണ് പാറുക്കുട്ടി. എനിക്ക് തുമ്പിക്കുട്ടി നാട്ടെ വരുള്ളൂ. എത്രയൊക്കെ മാറ്റി പറഞ്ഞാലും തുമ്പി തുമ്പി എന്നാണ്ട് വരുള്ളൂ. ഒന്നാമത് തുമ്പീനെ പോലെയുള്ള കൂടുതലിരിക്കുന്നത്. അപ്പം അടുത്ത ആളെ സീക്കുട്ടി അങ്ങോട്ടേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്.
നാലെണ്ണം ഇതിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒന്ന് പോയെങ്കിലും ഇപ്പം ഇതിൻ്റെ അകത്ത് കയറിയാണ് കളിയും ബഹളമൊക്കെ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ബോളൊക്കെ ഇവിടെ ഇട്ട് അതിനെ പുറത്തേക്ക് തട്ടി പോകത്തില്ലല്ലോ, ഇവർക്ക് ഓടി കളിക്കാനും പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു. ഇതിൻ്റെ അകത്താണ് നാലെണ്ണം മിക്കപ്പോഴും ഉറങ്ങാനായിട്ട് അലമാരിക്കടിയിലേക്ക് പോകും, കളിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ഇടയ്ക്ക് എന്താ പറയണത് ഓടി കളിക്കാനായിട്ട് ഇപ്പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. കുരുത്തക്കേട് നോക്കിയേ.
മൂന്ന് മൂന്ന് മുറിയായല്ലോ.
ആ ഈ വീട് മൊത്തം ഇവന്മാരുടെയാണ്.
ദേ പപ്പി
ബാലൻസ് ചെയ്ത് വെച്ചേക്കണ സാധനമാണ്, അതന്നെ മാന്തി പറിച്ചെടുക്കുന്നു. തലമണ്ടയിലേക്ക് വീഴൂടെ ഇറക്കാ. അങ്ങനെ ഇങ്ങനെ ഒന്നും വീഴൊന്നുമില്ല കേട്ടോ, സ്ട്രോങ് ആണ് സംഭവം. പക്ഷെ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വീഴുന്നു കൂട്ടാം, കാരണം ലൂസാണ്. ആ ഒരു പേപ്പറിന്റെ ബലത്തിലാണ് ടൈറ്റ് ആയിരിക്കുന്നത്. കുരുത്തക്കേട് കണ്ടുപിടിച്ചത് ഇവന്മാരാണോ? ആണോ സീക്കുട്ടി?
ആണെന്ന് തോന്നുന്നുണ്ട്.
എന്തൊരു വികൃതി പിള്ളേരാണല്ലേ. പപ്പൂസിന് അത്ര വികൃതി ഇല്ലല്ലേ?
പപ്പൂസ് ഇതിനും നല്ല വികൃതിയല്ലായിരുന്നാ?
ഉം പപ്പൂസ് ഞൊളപ്പത്തിയായിരുന്നു.
ആ ചൊറിയാൻ പുഴു ദേ ഇരിക്കണത്.
ഉം
ആ ചൊറിയാൻ പുഴു തുള്ളിക്കാളിക്കണ കുഞ്ഞിപ്പപ്പി, തുള്ളിക്കാളിക്കണ കുഞ്ഞിപ്പപ്പി.
സിയക്കുട്ടി പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പപ്പിക്ക് വേണ്ടിയിട്ട്.
മേരി മെഹബൂബ.
पर अपने सामने हो, पर अपने सामने हो, तेरी महबूबा, तेरी महबूबा, तेरी महबूबा, तेरी महबूबा, तेरी महबूबा, तेरी महबूबा।
ഇവിടെ മെരുങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടാ നോക്കണ്ടേ, മിയോന് ഇങ്ങോട്ടാ കൊണ്ട്. വീട്ടെത്തിനൊക്കെ കുറച്ച് കുറച്ചേരം മാറ്റി നിർത്തിയിട്ടൊക്കെ പോരെ അവളെ ഇറക്കിയത്.
മിയക്കുട്ടി ഓരോ തവണ ഞാൻ വരുമ്പോഴത്തേക്കും പ്രതീക്ഷയോടെ എൻ്റെ അടുത്തേക്ക് ഓടി വരേണം കേട്ടോ.
അതെന്തിനാണ് ഈ പ്രതീക്ഷയോടെ വരുന്നത്?
ഉം ഇവിടെ ഒരെണ്ണമാണെങ്കിൽ ഐഷക്കുട്ടിയുടെ പുറകെ തന്നെയാണ് കേട്ടോ.
നീ കമ്പനിയുണ്ട്.
ഇത് കമ്പിന് വേണ്ടിയിട്ടാണ്. പാളയാണ് പാളയാണ് പാള പിടിക്കുക. ദേ അത് കണ്ടിട്ട് ഇവിടെ ഒരുത്തന്റെ റിയാക്ഷൻ നോക്കി.
അമ്മോ
അയ്യോ അവന്റെ കണ്ണ് കണ്ണ് ഉണ്ടാ കണ്ണാണ് പൊട്ടിക്കല്ലേ.
പൊട്ടിയാ പിന്നെ ഇവിടെ വെള്ളപ്പൊക്കമായിരിക്കുമല്ലേ അമ്മേ?
നല്ല രസമല്ലേ ടെഡിയുടെ ഉണ്ട കണ്ണാണിതേ, നല്ല രസമല്ലേ കാണാൻ. അയ്യോ ഡീ ഒരു ഷാഡോ വരുന്ന അപ്പൂപ്പണ്ടാടി.
അപ്പൂപ്പന്താടിയല്ല,
കാണുമ്പോ ഇവൾക്കാണ് വെയിറ്റ് കൂടുതലെന്ന് തോന്നും, പക്ഷെ ഇവള് വെയിറ്റ്ലെസ് ആണ് കേട്ടോ. വെയിറ്റ് നമ്മുടെ ടെഡിക്കുട്ടനാണ്. ഇത് അപ്പൂപ്പന്താടി.
അപ്പൂപ്പന്താടിയല്ല, അണ്ണാൻ കുഞ്ഞാണ്, അണ്ണാൻ കുഞ്ഞ്.
ആ ഹലോ സുഷ്മി,
മിയക്കുട്ടീനെ മാറ്റണ്ടേ?
ഉം. മാറിയേ സ്കൂബിക്കുട്ടിയെ.
ഇറങ്ങിയിരുന്നത് സ്കൂബി അണ്ണാനെ പോലില്ലേ?
ആ അണ്ണൻകുഞ്ഞാണ്, അണ്ണൻകുഞ്ഞ്. പണ്ട് പപ്പി ഒരു അണ്ണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പോലെ.
അപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞ പേടിച്ചു പോയത് സ്കൂബിക്കുട്ടിയുടെ വാല് മുറിഞ്ഞു എന്ന് വിചാരിച്ചതും. അപ്പൊ അതേപോലെ ഉണ്ടായിരുന്നു അന്ന് ആ അണ്ണാനെ കണ്ടപ്പോഴത്തേക്കും.
ആ ഇപ്പൊ മാറി.
അതേ പിന്നെ സ്കൂബിക്കുട്ടിക്ക് വീണ പേരാണ് അണ്ണാൻകുഞ്ഞെന്ന്.
ജപ്പാൻ
എടി ആ വാലടിച്ച് വെച്ച് മിയോ ഇറങ്ങി ഓടിക്കളഞ്ഞ എന്ത് ചെയ്യും?
ഞാൻ ചൂട്
കുരങ്ങ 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 കുരങ്ങ
അൽഹംദുലില്ലാ. എടി എടി കണ്ണി കൊള്ളും മോളെ.
കുരങ്ങ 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 കുരങ്ങ.
അമ്മ ചോദിച്ചു
ഐഷക്കുട്ടിയാണെങ്കിൽ ഇവന്മാരിട്ടിട്ട് വട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. സ്കൂബിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, റൂബിക്കുട്ടി കാഴ്ച കണ്ടിരിക്കുകയാണ് കേട്ടോ.
കാഴ്ച ബംഗ്ലാവിലത്തെ ഒരു അമ്മൂമ്മയാണ്. കാഴ്ച ബംഗ്ലാവിലത്തെ ഒരു അമ്മൂമ്മ ഇരിക്കണ കണ്ടില്ലേ?
ഞാൻ അവിടെ കിടക്കട്ടെ, ഞാൻ ആർക്കും വേണ്ട.
ഉം എല്ലാ കാഴ്ചയും കൂടി കണ്ട് പൊക്കത്തേറി ഇരിക്കുന്നു.
ഉം, പേടിച്ച് വിറച്ച് തന്നെയാ.
പെട്ടി അവൾക്ക് ഇഷ്ടമാണോ നോക്കട്ടെ. പെട്ടിയേ പെട്ടി അവള് ഇഷ്ടപ്പെടുമോ നോക്കട്ടെ. ഹലോ ശുഷ്മി, നിനക്കല്ല. പെട്ടി കണ്ട ഉടനെ തന്നെ ഓടി വരെയാണ്. ഒരു പെട്ടി മാന്തി പറിച്ച് കീറി നശിപ്പിച്ച്. വെറുതെ രസത്തിന് ഒരു പെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സെബക്കുട്ടി ഇവിടെ കുറച്ച് കാർഡ്ബോർഡ് ബോക്സ് അവരുടെ പിന്നെ കുറച്ച് മിയോടെ cat ഫുഡ് ബാക്കിയായിട്ടുണ്ടായിരുന്നു, മെഡിസിൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പപ്പൂസിന് വേണ്ടിയിട്ടേ.
കുഞ്ഞാവയാണ്.
അപ്പോൾ അത് കാരണം തന്നെ പെട്ടി കുറേ ഉള്ള ഇവന്മാർക്ക് കളിക്കാനായിട്ട് ഒരു പെട്ടി വെച്ചു കൊടുത്തു.
ഇപ്പൊ വിളിക്കുമ്മായില്ല.
അത് മാന്തി പറിച്ച് നശിപ്പിച്ച്. മിയക്കുട്ടി എന്നാ ബാ.
ഇഷ്ടമില്ല കേട്ടോ, ഇഷ്ടമില്ല എനിക്ക്.
നിനക്കാണ് കുഞ്ഞുണ്ടായത്, അവൾക്കല്ലേ കുഞ്ഞുണ്ടായത്?
മിയോ ബാ.
അവൾക്ക് ഇതാണ് ഇഷ്ടായത് അല്ലേ?
ഉം. എടി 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 അവനെ പിടിച്ചോടി, അവനെ പിടിച്ചോടി.
അത് സ്കൂബിക്കുട്ടി
പോടാ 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 പോടാ.
കടി ഉണ്ടാക്കും, കടി ഉണ്ടാക്കും.
സ്കൂബിക്കുട്ടി നേരത്തെ ഇവിടെ നിന്നിട്ട് അച്ഛൻ ചാട്ടം കറക്റ്റ്.
എന്തൊരു കഷ്ടോടാ കൊരങ്ങ. ഇതിനോട് കേറും.
ഉം, നമുക്ക് ഇതിനെ കൊണ്ടുപോകാം അവിടുന്ന്.
അവിടെ വള്ളി പോലെ
അത് പൊക്കിൾ കൊടിന്ന് പറയും.
അതെങ്ങനെ പോണ്?
അത് തന്നെ പൊക്കോളും. അത് അതിൽ കൂടെ ആയിരിക്കുള്ളൂ കുഞ്ഞുവാവ വയറ്റിൽ കിടക്കുമ്പോൾ ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടുന്നത് അമ്മയുടെ.
കൊണ്ടോ നോക്കണേ. മിയുക്ക് ഇഷ്ടായാലും മണത്തേക്ക് നോക്കിയില്ല.
ഉം.
അപ്പൊ പപ്പീനെ മണം ഉണ്ടായിരിക്കും.
എടുത്തോണ്ട് കൊണ്ടോ നോക്കി.
ഉം.
അന്നീ തന്നെ താഴെ വെച്ച് കൊടുത്താ പോരെ?
അതിന്റെ ഉള്ളിലാണെങ്കിൽ
മിയക്കുട്ടി ഇവിടെ കുഞ്ഞുവായനായിട്ട് കിടക്കാണ് കേട്ടോ. ഞങ്ങൾ പെട്ടി കൊണ്ടുവന്നു. ആ പെട്ടി അവൾക്ക് ഇഷ്ടമായില്ല.
അപ്പോൾ ഇവന്മാരങ്ങ്
ഇപ്പന്മാരാണെങ്കിൽ പെട്ടി കണ്ടപ്പോൾ കയറിയേക്കാണ് കേട്ടോ.
ഇനി പ്രസവിക്കാവോ?
കഴിഞ്ഞ ദിവസം ഞാനൊരു പെട്ടിയൊക്കെ വെച്ച് കൊടുത്തതാണ്. എടി മൂടലേടി. പക്ഷെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കിടപ്പായി. പിന്നെ അത് മാന്തി പറിച്ച് നശിപ്പിച്ചെടുത്തിട്ടാ പെട്ടി.
ഇതേപോലെ
അതേപോലെ തന്നെ ആയിരിക്കും ആദ്യത്തെ പൂതിക്ക് കയറി വന്ന് കിടക്കുന്നതാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് നശിപ്പിച്ചെടുക്കും കേട്ടോ. കുഞ്ഞുവാവയാണ് ഇപ്പൊ പ്രസവിച്ചിട്ടിട്ടുള്ളൂ കുഞ്ഞുവാവ.
എന്താ ആ ഇപ്പൊ പ്രസവിച്ചിട്ടിട്ടുള്ളൂ, പക്ഷെ ഇച്ചിരി തടി കൂടുതല.
ആ കുഞ്ഞുവാവ. ഓ ഓ ഇച്ചിരി തടി കൂടിപ്പോയി, അത്ര മാത്രമുള്ളൂ.
ഇപ്പൊ പ്രസവിച്ച കുഞ്ഞു വാവയുടെ കുഞ്ഞു വാവ
കുണുകുണുവാവയാണ്, കുഞ്ഞുവാവയല്ല കുണുകുണുവാവ. അത് കയറി പോണോക്കി. പെട്ടി കണ്ട ഈ പൊട്ടന്റെ ഭ്രാന്താണ് അല്ലേ?
കണ്ടില്ലേ? എനിക്ക് നാടോടെ ഞാൻ വിട്ടൂലെന്ന് പറഞ്ഞ് കയറിയിരിക്കണ.
തല്ലിപ്പൊളിക്കാനാ കയറിയേക്കണത്.
എന്തോടോടോ തള്ളിപ്പൊളിക്കോടെ. ഇല്ല ചേച്ചി, ഇല്ല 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 അമ്മി, ഞാൻ
അവിടെ ഒരാള് കഷ്ടപ്പെട്ടിരുന്നിട്ട് നക്കാണ് കേട്ടോ, താടി നക്കേണ്.
ഇതെന്താ ഒരു ചോദ്യം?
ഗ്രേവി കഴിച്ചതാണ്. ഗ്രേവി കഴിക്കുമ്പോ അവളുടെ താടിയിലുള്ള ആ രോമമൊക്കെ ഇതിൻ്റെ അകത്ത് വീഴും.
നോക്കിയേ, ബണ്ണി ബണ്ണിയല്ല,
അങ്ങനെ മുഷിഞ്ഞ് കഴിയുമ്പോ പിന്നെ അത് ക്ലീൻ ചെയ്യണ പരിപാടിയാണ് കേട്ടോ.
ഇപ്പൊ ജനിച്ച കുഞ്ഞാവയാണ്. അയ്യോ,
റൂബിക്കുട്ടി ആണെങ്കിൽ പാവം മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടാം തീയതിയാണ് റൂബിക്കുട്ടി ജനിച്ചത്. അന്ന് തന്നെയാണ് നമ്മുടെ മിയമോളും ജനിച്ചത്.
അന്ന് തന്നെയാ നമ്മുടെ ബണ്ണിക്കുട്ടിയും ജനിച്ചത്.
ബണ്ണിക്കുട്ടനും തുമ്പിക്കുട്ടിയും മിയക്കുട്ടിയും റൂബിക്കുട്ടിയും എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടാം തീയതി ജനിച്ച ആൾക്കാരാ.
അപ്പൊ
പക്ഷെ ടെഡി മാത്രമേ ഉള്ളൂ.
അതില് നമ്മുടെ മിയക്കുട്ടി ആദ്യം അമ്മക്കുട്ടിയായി. എന്താടാ ചക്കരേ, ഇവിടെ നിന്നോളൂ അപ്പാ. മഞ്ഞില്ലേ താഴേക്ക്? ഉം താഴേക്ക് മഞ്ഞില്ലേടാ?
കൊതുക്
ഒന്ന് ഉമ്മി തുണി വിരിച്ചേരാ അതിൻ്റെ അകത്ത്. ഇതൊന്നും ക്ലീൻ ആക്കിയില്ല കേട്ടോ, എനിക്ക് പാടില്ലാത്ത കാരണം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി പോവും.
ഞങ്ങളടുത്ത് പറഞ്ഞ
ഡ്രൈ ഒന്ന് ക്ലീൻ ആക്കും, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കും എന്നല്ലാതെ ഡീപ്പായിട്ടൊന്നും ചെയ്യാനോ എനിക്കൊന്നും വയ്യായിരുന്നട്ടാ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാർഡ്ബോർഡ് ബോക്സ് ഞാൻ വച്ചു കൊടുത്തതാ. അത് പീസാക്കി എടുത്ത പീസാണിത്. അടിച്ചു വാരാനുണ്ടായിരുന്നു, അടിച്ചു വാരിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും വയ്യ, എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ വയ്യാതെ ആവുകയാണ്.
ഞാൻ കയറിയിരുന്നോട്ടെ അമ്മ?
ഭയങ്കര ക്ഷീണം തളർച്ചാന്നേ.
ഞാനും ടെഡിനെ ഇരുന്നോട്ടെ?
പെട്ടി നശിപ്പിക്കില്ലേടി. മിയോ ഇത് വേണോ? വിരിച്ചെന്നോ? നമ്മുടെ മിയോ കുട്ടി ചാടിപ്പോയട്ടാ. വീടിൻ്റെ അകത്ത് പെട്ടിക്കകത്താക്കി കൊടുത്ത പെണ്ണ് ദേ ചാടിപ്പോന്നിട്ടുണ്ട്. കൂട്ടിലേക്ക് തന്നെ കയറാനാണോ?
മിയക്കുട്ടി തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നേക്കേണ്ടാ, ഞാൻ അകത്തുകൊണ്ടുവന്നാക്കിയതാണ്. എന്ത് പറ്റിയടാ മിയോ? വാ കുഞ്ഞാവ അടുത്തേക്ക് വാ വാ. ഡോറൊക്കെ തുറക്കാൻ അറിയാലപ്പാ. മിയോ, കുഞ്ഞാവേനൊന്നും വേണ്ടേ? മോനെന്താ ഇങ്ങനെ ഇറങ്ങി പോണത്? ആ സ്നേഹിക്കണം, സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. പക്ഷെ ഇപ്പൊ പുള്ളേക്കുള്ളതല്ലേ. ഏ കുഞ്ഞാവേനെ ഇട്ടേച്ച് പോവാമോ? പോവാമോ? അമ്മക്കുട്ടീനെ കാണാതെ വാവ വിഷമിക്കില്ലേ? മണിക്കുട്ടി വന്ന് നോക്കിക്കോ നോക്കി. മണിക്കുട്ടിക്കൊന്നും മനസ്സിലായിട്ടില്ല. മിയക്കുട്ടിയാണെങ്കിൽ കൊച്ചിനെ അവിടെ ഇട്ടിട്ട് പോന്ന് കളഞ്ഞാട്ടാ. നമുക്ക് അങ്ങോട്ടേക്ക് തിരിച്ചുകൊണ്ടാക്കി കൊടുക്കാം. അയ്യോ അയ്യോ, അടി അടി പൊരിഞ്ഞടി. പപ്പി പോടി പൊടി പപ്പി. അയ്യോ, പപ്പൂസ് അവിടെ കുഞ്ഞിനെ നോക്കാൻ വന്നാന്ന് തോന്നണു. പപ്പൂസും മിയോയും തമ്മിലിപ്പൊ അടിയായനേട്ടാ. ഒരു കണക്കിനാണ് മിയോനെ പിടിച്ച് ഇതിൻ്റെ ആക്കിയേക്കണത്. പുറത്തേക്കാണ് നോക്കണു. ഡോർ, ഈ ഡോറ് ലോക്ക് ചെയ്യാൻ പറ്റില്ല. ബാക്കിലെ ഡോറും അതിൻ്റെ ഇപ്പുറത്തെ ഡോറും മാത്രമേ ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കിയേക്കണ നോക്കി. ജാൻസിക്ക് റാണിയാണ്, ജാൻസിക്ക് റാണി. പപ്പുസേ, കുഞ്ഞിനെ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് തെണ്ടാൻ പോയിക്കായിരുന്നു. പോയിനെ മിയോ, മോന്റെ കുഞ്ഞാവല്ലേടാ അത്? കുഞ്ഞാവക്ക് മോനെ വേണ്ടേ? ആ തുണി കൊടുത്തൊക്കെ ചുരുട്ടി കൂട്ടി ഒരു സൈഡിലേക്ക് ആക്കി വെച്ചേക്കാണ് കേട്ടോ. ഇനി വേറെ കട്ടിക്ക് തുണി വിരിച്ചു കൊടുക്കണം. ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവൂല, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ടി കുറഞ്ഞിട്ടായിരിക്കാം. വേറെ നോക്കട്ടെ, തപ്പിയാ കിട്ടും, തപ്പി എടുക്കണം. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ കാരണം ഇതാ കയ്യിൽ കിട്ടിയത്.
എടി എടി എടി, കൊച്ചിനെ പിടിച്ചള്ളല്ലേടി. അയ്യോ, ആ കൈയോട് നിർത്ത് മാറ്റ്. തള്ള ചവിട്ടിയ പുള്ളക്ക് കേടില്ലാന്നാ പറയണത്. പക്ഷെ ഇമ്മാരി ചവിട്ടി കെട്ടി കഴിഞ്ഞാൽ പുള്ളക്ക് നോവൂലേ? ഇല്ലേ? ചിലപ്പോ വലുതാവുമ്പോ നമ്മുടെ മിയോക്കുട്ടീനെ പോലെ ആയിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോ ഇവന്റെ ഡാഡി ഇതേക്കെ പോലത്തെ ഇരിക്കും കേട്ടോ. മിയോക്കുട്ടി ഇത്രയും ഡാർക്കല്ല, ഗ്രേ കളറാണ് ഒരുമാതിരി. എന്താ പൊന്നാ, ഇനി പുറത്ത് പോവരുത് കേട്ടാ, വാവേനിട്ട് പോവരുത് കേട്ടാ. കണ്ണ് തെറ്റി ചാടി പോക്ക പരിപാടി. ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, സെറ്റാക്കി എടുക്കണം. ഇവിടെ ഒരാൾ വന്ന് ഒളിഞ്ഞു നോക്കിയാണ് കേട്ടാ. ഓഫ്, ഒളിഞ്ഞു നോക്കാൻ മിടിക്കുകയാണല്ലോ. മണിക്കുട്ടി, പുതിയ വാവൊന്ന് അറിഞ്ഞ വല്ലതും തിന്നാനെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് താന്നാണ് പറയണത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അപ്പൂസിന്റെ മണിക്കുട്ടിയുടെ. അപ്പൊ ഇവര് ഫുഡിന് വേണ്ടി തല്ലുണ്ടാക്കുന്നത് ഞാൻ അതിന് തിന്നാൻ കൊടുക്കാത്തോണ്ടാന്നും പറഞ്ഞിട്ടാ. എനിക്കറിയില്ല കേട്ടോ, ഈ ഇറച്ചി മീന് cat ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല്ലുണ്ടാക്കി തന്നെയുണ്ട് കഴിക്കുന്നതും. എത്രയൊക്കെ തിന്നാൻ കൊടുത്താലും ഇവരിങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ല. പുറത്തത്തെ പൂച്ചകൾ ചിലപ്പോൾ ഇങ്ങനെ തല്ലുണ്ടാക്കില്ലായിരിക്കും ഇവര്, പക്ഷെ എപ്പോഴും തല്ലുണ്ടാക്കണ ആൾക്കാരാണ് കേട്ടോ അപ്പൂസും മണിക്കുട്ടിയും. അപ്പോൾ എന്താണ് മിയക്കുട്ടിയുടെ വാവേനെ കണ്ടല്ലോ, മിയക്കുട്ടി സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.